അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടപ്പെട്ട അഹലുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യങ്ങൾ വളരെയേറെ ഉപകാരപ്പെടുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രണ്ട് കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മരണം വരെ ശാരീരികമായ അല്ലെങ്കിൽ ഒരു മാനസികമായിട്ടുള്ള ഒരു രോഗം നമുക്കുണ്ടാവുകയില്ല. തളർത്തിക്കളയുന്ന രോഗം, താങ്ങാൻ കഴിയാത്ത വേദന വരുന്ന രോഗങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മരണം വരെ ഇൻഷാ അള്ളാഹ് നമ്മിലേക്ക് വരില്ല. അങ്ങനെയുള്ള രണ്ട് കാര്യങ്ങൾ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു കൊടുത്ത ഒരു കാര്യവും മഹാരഥന്മാരായ ഉലമാക്കൾ നമ്മെ പഠിപ്പിച്ച മറ്റൊരു കാര്യവും, ഈ രണ്ട് കാര്യങ്ങളോട് ചേർത്തിട്ടാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി നല്ല ഒരു ഇൽമ് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് കാര്യം ചെയ്തു കഴിഞ്ഞാൽ മരണം വരെയും ഒരു രോഗം, നമ്മെ തളർത്തിക്കളയുന്ന ഒരു രോഗം നമുക്ക് വരികയില്ല ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ആരോഗ്യം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. അപ്പോൾ നമ്മളൊക്കെയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ആരോഗ്യത്തിന് യാതൊരുവിധ കുഴപ്പവും വരാൻ പാടില്ല എന്നുള്ളത്. ശരിയാണല്ലോ? അപ്പോൾ ആരോഗ്യത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ് നാം ഏവരും ആഗ്രഹിക്കുന്ന, വളരെയേറെ ആശിക്കുന്ന ഒരു കാര്യം എന്നുള്ളത്. ഈ ആരോഗ്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെയും സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കുകയെ, വളരെയേറെ വിഷമമാണ്, വളരെയേറെ സങ്കടമാണ്. എത്ര ആളുകളാണ് കിടന്ന കിടപ്പിൽ തന്നെ കിടന്ന് മലമൂത്ര വിസർജനം ഒന്ന് എഴുന്നേറ്റ് പോയി നല്ലതുപോലെ നിർവഹിക്കാൻ കഴിയാത്ത രൂപത്തിൽ കിടന്ന് ബുദ്ധിമുട്ടുന്ന, മറ്റുള്ളവർക്ക് ഒരു വിഷമം തോന്നുന്ന തരത്തിൽ വരെ അള്ളാഹുവെ കട്ടിലിൻ്റെ കിടക്കയിൽ കിടന്നുകൊണ്ട് ജീവിതം അവസാനിപ്പിച്ച് തീർത്തവർ, ഇപ്പോഴും ആ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ ജീവിതം കഴിച്ചു കൂട്ടുന്നവർ ഒരുപാട് പേരുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്പം ആരോഗ്യം എന്നുള്ളത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രധാനമായ ഒരു കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം. എന്തിനാണ് ഒരു മുഅ്മിനിന് ആരോഗ്യം വേണ്ടുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇബാദത്ത് നല്ല രീതിയിൽ നമുക്ക് ചെയ്യണം, എടുക്കണം എന്നുണ്ട് എങ്കിൽ ആരോഗ്യം വളരെയേറെ അത്യന്താപേക്ഷിതമാണ്. നല്ലതുപോലെ ഇബാദത്തുകൾ, നമസ്കാരങ്ങൾ, മറ്റൊരാളെ സഹായിക്കൽ, ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളെ നമുക്ക് ആരോഗ്യം വളരെയേറെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ആരോഗ്യം നിലനിന്നു പോകാൻ, ഒരു രോഗവും വന്ന് ആരോഗ്യം നശിച്ചു പോകാതെ ഒരു രോഗവും വന്ന് ആ ആരോഗ്യത്തെ ഇല്ലാതാക്കാതെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ മതി. മുത്ത് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, രണ്ട് അനുഗ്രഹങ്ങൾ മനുഷ്യന്മാരിൽ അധിക ആളുകളും വഞ്ചനയിലായി പോകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. മനുഷ്യർ വഞ്ചിതരായി പോകുന്ന രണ്ട് അനുഗ്രഹങ്ങൾ. നിഅ്മതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. ഒന്ന് അസ്സിഹത്ത്, ആരോഗ്യമാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു കൊടുത്തിരിക്കുന്ന അനുഗ്രഹം, ആ അനുഗ്രഹത്തിൻ്റെ പേരിൽ വഞ്ചിതരായി പോകുന്നുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈ അനുഗ്രഹത്തെ വേണ്ട വിധത്തിൽ ആ അനുഗ്രഹത്തെ നിലനിർത്തിക്കൊണ്ടു പോകുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തി നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല, ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ വലിയൊരു വാസ്തവമാണ്. ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ശപിക്കപ്പെട്ടവനായ ഫിർഔനിൻ്റെ ആരോഗ്യം, ആ ആരോഗ്യത്തെ കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ഫിർഔനിന് വല്ലാത്ത ആരോഗ്യമാണല്ലേ. ഫിർഔൻ മരിച്ചത് എങ്ങനെയാണ്? ഒരു പനി വന്നിട്ടോ ചുമ വന്നിട്ടോ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ, മാരകമായ ഭീകരമായ അസുഖങ്ങൾ വന്നിട്ടോ ഒന്നും അല്ലല്ലോ ഫിർഔൻ മരണപ്പെട്ടത്. ഭയങ്കര ആരോഗ്യമാണ് ഫിർഔനിന്. അള്ളാഹുവെ, ഈ ഫിർഔനിന് ഇത്ര ആരോഗ്യം എവിടെ നിന്ന് കിട്ടി? എന്താണ് ഫിർഔനി ആരോഗ്യത്തിന് വേണ്ടി ചെയ്യുന്നത് എന്ന് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കേണ്ടായി. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിൽ ഒരു ഗുണപാഠമുണ്ട് മൂസ, എന്തെന്ന് ചോദിച്ചപ്പോൾ ഫിർഔൻ എല്ലാ ദിവസവും ഫജ്റിന് മുമ്പ് എഴുന്നേൽക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതായത് സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് നിസ്കരിക്കാൻ വേണ്ടിയൊന്നുമല്ല, എന്നാലും ആ മനുഷ്യന് ഫിർഔനിന് നേരത്തെ പുലർച്ചെ ഫജ്റിന് മുമ്പ് എഴുന്നേൽക്കുന്ന നല്ല ഒരു സ്വഭാവം ഉണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഗുണപാഠം ആരിൽ കണ്ടാലും അത് നമ്മളിൽ കൊണ്ടുവരിക എന്നുള്ളത് നല്ലൊരു മനുഷ്യൻ്റെ അടയാളമായിട്ടാണല്ലോ ഗണിക്കപ്പെട്ടിട്ടുള്ളത്. നായയിലൊരു ഗുണപാഠമുണ്ടെങ്കിലും ആ നായിലുള്ള ഗുണപാഠത്തെ കണ്ട് നമ്മൾ പഠിക്കണമെന്നാണല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിലും ഈ ഫിർഔനിലൊരു ഗുണപാഠമുണ്ട്. ആ ഗുണപാഠമാണ് ഇപ്പോൾ പറഞ്ഞത്, ഫജ്റിന് മുമ്പേ എഴുന്നേൽക്കുക എന്നുള്ളത്. നേരത്തെ എഴുന്നേൽക്കുന്നത് നല്ല ഒരു ശീലമാണ്. അതുകൊണ്ടാണ് നേരത്തെ എഴുന്നേൽക്കുന്ന ജീവികളിൽ പോലും ബറക്കത്തുണ്ട് എന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആട് ബറക്കത്തുള്ള ജീവിയാക്കി പറഞ്ഞ ഒരു കാര്യമാണ്. കോഴി അതിനെ വളർത്തൽ ബറക്കത്തുള്ള ഒരു കാര്യമാക്കി പറഞ്ഞാണ്. കാരണം എന്താ? അതൊക്കെയും പുലർച്ചെ എഴുന്നേൽക്കുന്ന ജീവികളാണ്. അതുപോലെ തന്നെ ശപിക്കപ്പെട്ട ഒരു ജീവി, എരണം കെട്ട ആ ബറക്കത്ത് കെട്ട ഒരു ജീവിയാക്കി പറഞ്ഞ ഒരു ജീവിയാണ് നായ എന്നുള്ളത്. ഈ നായയെക്കുറിച്ച് നമുക്കറിയാം, രാത്രി അലഞ്ഞ് തിരഞ്ഞിങ്ങനെ നടക്കും. വെറുതെ ഇങ്ങനെ നടന്നിട്ട് സുബഹിൻ്റെ സമയമാകുമ്പോൾ കിടന്നുറങ്ങുന്ന ഒരു പ്രവണതയാണ്, ആ ഒരു സ്വഭാവമാണ് നായയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ബർക്കത്തില്ല. സുബഹിക്ക് എഴുന്നേൽക്കില്ല എന്ന് മാത്രമല്ല, അതിങ്ങനെ കിടന്നുറങ്ങും, പുലർച്ചെ വരെ ഇങ്ങനെ കിടന്നുറങ്ങണ കാണാം. അതാണ് നായയുടെ സ്വഭാവം. അതുകൊണ്ട് അതിന് ബർക്കത്തില്ല എന്ന് പറഞ്ഞ്. മറ്റു ജീവികൾക്കാണെങ്കിലോ ആട്, കോഴി പോലുള്ള ജീവികൾ നേരത്തെ എഴുന്നേൽക്കും, അതിന് ബർക്കത്തുണ്ട്. അപ്പോൾ നേരത്തെ എഴുന്നേൽക്കുന്നതിന് ബർക്കത്തുണ്ട്. ഇതിപ്പോൾ നമ്മൾ എഴുന്നേറ്റിട്ട് അള്ളാഹുവിനോട് ഒരുപാട് ഇബാദത്തിൽ കിടന്ന് ദുആരക്കുന്ന മനുഷ്യർ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് അതിൻ്റേതായ പ്രതിഫലങ്ങളും കിട്ടിയിട്ടുണ്ട്. ജീവിതത്തിൻ്റെ ആവശ്യങ്ങളാണെങ്കിൽ അങ്ങനെ, അതുപോലെ ആഖിറത്തിൻ്റെ ആവശ്യങ്ങളാണെങ്കിൽ അങ്ങനെ, പല നിലയിലായി പ്രിയപ്പെട്ടവരെ പുലർച്ചെ എഴുന്നേറ്റ് ചെയ്യുന്ന ഇബാദത്തുകളാകട്ടെ എന്തായിക്കൊള്ളട്ടെ, അതിനൊക്കെയും പ്രത്യേക പ്രതിഫലം പടച്ചറബ് തരുന്നുണ്ട്. അള്ളാഹു ഒന്നാൻ ആകാശത്ത് വന്നിറങ്ങി നിന്നുകൊണ്ട് എൻ്റെ അടിമകൾ ദ്വാരക്കുന്നവരാരാ, ഈ സമയത്ത് എൻ്റെ അടിമകളിൽ എന്നോട് പ്രാർത്ഥിക്കുന്നവരാരാ, അവരെന്ത് വേണമെങ്കിലും ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്ന് റബ്ബ് തആല പറഞ്ഞ സമയമാണ് ആ സുബഹയ്ക്ക് മുമ്പുള്ള ആ ഒരു സമയമെന്ന് പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ. ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് അതാണ്. സുബഹിക്ക് മുമ്പ് എഴുന്നേൽക്കുക, ആരോഗ്യം നിലനിർത്താൻ, രോഗങ്ങൾ വരാതിരിക്കാൻ, നല്ല ആരോഗ്യം നിലനിന്നു പോകാൻ, മരണം വരെ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ ഉതകുന്ന ഒരു കാര്യമാണ് സുബഹിക്ക് മുമ്പ് എഴുന്നേൽക്കുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു ദിവസം നോമ്പ് പിടിക്കുക എന്നുള്ളതാണ്. ഉലമാക്കൾ പഠിപ്പിക്കുകയാണ്. വളരെയേറെ ഗവേഷണങ്ങളും വളരെയേറെ ജ്ഞാനങ്ങളും നിലനിന്നു പോകുന്ന ഉലമാക്കൾ വളരെയേറെ ഗവേഷണം നടത്തിയിട്ട് കണ്ടെത്തിയിട്ട് പറയുന്ന കാര്യമാണ് ആഴ്ചയിൽ ഒരു ദിവസം. ഒരു ഉലമാക്കൾ ഇങ്ങനെ ഓരോ ഉലമാക്കൾ ഇങ്ങനെ ഓരോ ദിവസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലേറ്റവും പ്രബലമായ അഭിപ്രായം അനുഗ്രഹീതമായ തിങ്കളാഴ്ച നോമ്പ് പിടിക്കുക എന്നുള്ളതാണ്. നോമ്പ് പിടിക്കൽ മനുഷ്യൻ്റെ ആരോഗ്യത്തെ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ഉതകുന്ന ഒരു കവചമായിട്ട് തന്നെ ഉലമാക്കൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അനുഗ്രഹീതമായ തിങ്കളാഴ്ച ദിവസത്തെ നോമ്പാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസത്തെ നോമ്പ് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്, ആരോഗ്യമുണ്ടാകാൻ നല്ലതാണ്. ഇപ്പോഴുള്ള ഡോക്ടർമാർ പോലും നോമ്പിനെ വളരെയേറെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എത്രയോ പേർ റമദാൻ മാസം വരുമ്പോൾ അന്യമതസ്ഥരായ ആളുകൾ, മറ്റു മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ, എത്രയോ ഡോക്ടേഴ്സ് പോലും നോമ്പനുഷ്ഠിക്കാറുണ്ട്. അവർക്ക് അതിൻ്റെ ബെനഫിറ്റ്സ് അറിയാം, അതിൻ്റെ ഗുണങ്ങളറിയാം, എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് അറിയുന്നവർ തന്നെ പറയുന്നൊരു കാര്യമാണ് നോമ്പിൻ്റെ ഗുണം എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നോമ്പ് പിടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ വളരെയേറെ വലിയ അസുഖങ്ങളൊന്നും വരാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ആരോഗ്യത്തെ നിലനിർത്തിക്കൊണ്ടു പോകാൻ നമുക്ക് കഴിയുന്നതാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് നൽകിയിട്ടുണ്ട്. എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പടച്ച റബ്ബ് നടത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സർവ്വവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും യാതനകളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും പടച്ചവൻ മാറ്റി തന്ന് അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ സർവ്വവിധ സന്തോഷങ്ങളും സമാധാനങ്ങളും സംതൃപ്തികളും നൽകി അള്ളാഹു സന്തോഷിപ്പിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.